അസ്സലാമു അലൈക്കും. എൻ്റെ സ്വദേശം ഇവിടെ അല്ല, ഞാൻ എൻ്റെ സ്വദേശം പത്തനംതിട്ട ജില്ലയിലാണ്. ഞാനിവിടെ മുമ്പ് പരാമർശിച്ച സലഫി സെൻറ്ററിൽ ഒരു ആവശ്യത്തിന് അർത്ഥം താമസിക്കുന്ന ഒരു ആളാണ്. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ഏതെങ്കിലും തരത്തിൽ അഭൗതികമായി മറ്റ് മനുഷ്യന് മേലൊരു മനുഷ്യന് സ്വാധീനം ചെലുത്താൻ സാധിക്കുമോ? അതായത് സിഹ്റ് പോലുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിച്ചത്. അതിൽ ഇസ്ലാമികപരമായ മറുപടി എന്താണ്?
സിഹ്റ് ഫലിക്കും എന്നത് പണ്ഡിതന്മാർ, അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. സിഹിറിന് ഫലമുണ്ട്, സിഹിർ മനുഷ്യരിൽ സ്വാധീനമുണ്ടാക്കും. അത് എങ്ങനെയാണ്? കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ തർക്കങ്ങൾ ഉണ്ടായപ്പോ കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നു. ഇന്ന് മർക്കസ് ദഅവ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ, അതിന് നേതൃത്വം നൽകിയിരുന്ന ആളുകൾ ഈ വിഷയത്തിൽ, കാരണം മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഐക്യം നടന്നു കഴിഞ്ഞതിന് ശേഷം വലിയ ഒരു തർക്കമുണ്ടായത് ഈ വിഷയത്തിലാണ്. സിഹറുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ് അതുമായി ബന്ധപ്പെട്ടുണ്ടായത്. അങ്ങനെ ഒരു തർക്കമുണ്ടായപ്പോ കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ ഒരു യോഗം വിളിച്ചു ചേർത്തു, പണ്ഡിതന്മാരുടെ യോഗം വിളിച്ചു ചേർത്തു. ആ യോഗത്തിൽ ഇരു വിഭാഗത്തിലും പെട്ട ആളുകൾ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ഇരു വിഭാഗത്തിലും പെട്ട ആളുകൾ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ആ പ്രബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും ചെയ്തു. അങ്ങനെ ചർച്ചകൾ നടന്നതിന് ശേഷം വീണ്ടും ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരും അതേപോലെ ആ കൂട്ടത്തിലെ തലമുതിർന്ന ആളുകളും എല്ലാവരും കൂടി ഇരുന്നു കൊണ്ട് മറ്റൊരു ചർച്ച കൂടി ആ വിഷയത്തിൽ നടത്തുകയും അതിന്റെ ശേഷം ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ഈ സമൂഹത്തോട് പഠിപ്പിക്കാൻ ഒരു സർക്കുലർ അയക്കുകയും ചെയ്തു. ആ സർക്കുലറിൽ ജംഇയ്യത്തുൽ ഉലമ അന്നെടുത്ത തീരുമാനമെന്ത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ആ തീരുമാനം മാത്രം ഞാനിവിടെ വായിക്കാം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി പതിനേഴിനാണ് ചർച്ച നടക്കുന്നത്. ആ ചർച്ചയിലെടുത്ത തീരുമാനം ഇങ്ങനെയാണ്: മാരണം, കൂടോത്രം, ആഭിചാരം എന്നീ അർത്ഥങ്ങളിലുള്ള സിഹ്റ് മഹാപാപമാണ്. അത് ചെയ്യുന്നതും ചെയ്യിക്കുന്നതും ഹറാമാണ്. ഈ അർത്ഥത്തിലുള്ള സിഹ്റ് മഹാപാപമാണ്. അത് ചെയ്യുന്നതും ചെയ്യിക്കുന്നതും ഹറാമാണ്. ഈ അർത്ഥത്തിലുള്ള സിഹ്റ് ഒരു വസ്തുതയാണ്, ഹഖീഖത്ത്. ഇതിന് പ്രതിഫലനം തഅസീർ ഉണ്ടാകാമെന്നതാണ് അഹ്ലുസുന്നയുടെ ഭൂരിപക്ഷ അഭിപ്രായം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിധത്തിൽ സിഹിറിന് പ്രതിഫലമുണ്ടാകാമെന്ന വിശ്വാസം ശിർക്കാകുന്നു. എന്നാൽ കാര്യകാരണ ബന്ധം അവ്യക്തമായ വിധത്തിലുള്ള പ്രതിഫലനം ഉണ്ടാകാമെന്നത് ശിർക്കല്ല. സിഹിറിന്റെ വിഷയത്തിൽ വ്യത്യസ്തമായ അഭി വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിലും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിലോ സാധാരണക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകുന്ന തരത്തിലോ ഇത്തരം അഭിപ്രായങ്ങൾ എഴുതിയോ പ്രസംഗിച്ചോ പ്രചരിപ്പിക്കാൻ പാടില്ല. ടി പി അബ്ദുള്ള കോയ മദനി ഒപ്പ്, സി പി ഉമർ സുല്ലമി ഒപ്പ്, P P Unniyakutty Maulavi, M Muhammad Madani, K Abdul Haseeb, A Asghar Ali, A Abdul Hameed, P Mohiuddin Madani, P P Muhammad Madani എന്നിങ്ങനെ തുടങ്ങി പണ്ഡിതന്മാർ ഇരുപത്തിയെട്ട് പണ്ഡിതന്മാർ ഒപ്പിട്ട ഒരു തീരുമാനമാണത്. ഇത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എടുത്ത തീരുമാനമാണ്. സിഹിറിന് ഫലമുണ്ട്, സ്വാധീനം ചെലുത്താൻ കഴിയും. എങ്ങനെ? അതാണ് അടുത്ത വിഷയം. ഇത് അഭൗതികമായ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണോ? അല്ല, മറിച്ച് അള്ളാഹു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്, അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ വിശ്വസിക്കുന്നത്. അത് കാര്യകാരണ ബന്ധത്തിനപ്പുറത്തല്ല. എന്നാൽ എങ്ങനെയാണ് ഈ സിഹിർ ഫലിക്കുന്നത് നമുക്കറിയോ? അറിയില്ല. നമുക്കറിയാത്തത് കൊണ്ട് അത് അവിശ്വസിക്കണോ? വേണ്ട. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ സിഹിറൊക്കെ ഇവിടെ നിൽക്കട്ടെ, ആളുകൾ ഇതെങ്ങനെ ഫലിക്കുമെന്നറിയില്ല, പറയാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് അത് പറ്റില്ല എന്ന് പറയുന്നതല്ലോ. ഞാൻ ചോദിക്കട്ടെ, ജിന്ന്, പിശാച്, ശൈത്താൻ നമ്മളെ പഴപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? ശൈത്താൻ നമ്മളെ പഴപ്പിക്കും, ശൈത്താൻ നമ്മളെ തെറ്റിലേക്ക് നയിക്കും. ശൈത്താൻ എന്ന് പറയുന്നത്, ഇബിലി പിശാചി എന്ന് പറയുന്നത് വേറെ ഒരു വർഗമാണ്. മനുഷ്യരെ പോലെ ആണും പെണ്ണുള്ള, കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി ജീവിക്കുന്ന വേറൊരു വർഗമാണ്. ഈ വർഗം എങ്ങനെയാണ് നമ്മളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത്? എങ്ങനെയാണ് നമ്മളെ തെറ്റിലേക്ക് നയിക്കുന്നത്? ഇപ്പോ നമ്മൾ സാധാരണ പറയും, ഇപ്പോ ആ ആ പയ്യന്റെ കൂടെ കൂടിയിട്ടാണ് എന്റെ മോൻ ഇങ്ങനെ ആയത് എന്ന് പറയും. എന്താ പറയാനുള്ള കാരണം? ആ പയ്യനാണ് ഇവനെ മദ്യപിക്കാൻ കൂട്ടിക്കൊണ്ടുപോയത്, അല്ലെങ്കിൽ ആ പയ്യനാണ് ഇവൻ എം ഡി എം എ കൊടുത്തത്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. എന്നാ ഇതൊന്നും ഇല്ലാതെ തെറ്റിലേക്ക് പോകുന്ന ആളുകളില്ലേ? ഒരാളും വിളിക്കാതെ കൂട്ടാതെ തിന്മയിലേക്ക് പോകുന്ന ആളുകൾ, തിന്മ ചെയ്യുന്ന ആളുകളില്ലേ? ശൈത്താനാണല്ലോ, പിശാചാണല്ലോ ആ തിന്മ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. എങ്ങനെ? നമുക്കറിയില്ല. പക്ഷെ അള്ള പറഞ്ഞു നമ്മളോട് നിങ്ങളെ പിശാച് പഴപ്പിക്കും. അള്ള പറഞ്ഞു നമ്മളോട് നിങ്ങളുടെ ശത്രുവാണ് ഇബ്ലീസ്, നിങ്ങളുടെ ശത്രുവാണ് ശൈത്താൻ. അതുകൊണ്ട് നമ്മൾ അംഗീകരിക്കുന്നു. എങ്ങനെയാണ് നമ്മളെ പഴപ്പിക്കുന്നത് നമുക്കറിയില്ല. എങ്ങനെ നമ്മുടെ മനസ്സിൽ പിശാച് കടന്നുകൂടുന്നു നമുക്കറിയില്ല. എങ്ങനെ നമ്മളുടെ ചിന്തയെ പിശാച് നിയന്ത്രിക്കുന്നു നമുക്കറിയില്ല. എന്നാലും അള്ളാഹുവും റസൂലും പറഞ്ഞുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. ഇതുപോലെ സിഹിർ ഫലിക്കുമെന്ന്, അതിന് തഹസീറുണ്ടെന്ന്, അതിന് ഹഖീഖത്ത് അതിന് ഹഖീഖത്തുണ്ട് എന്ന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ആയത്തുകളുടെ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചു. അതുകൊണ്ടാണ് നമ്മളത് വിശദീ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നത്. അതിന്റെ വിശദ വിവരങ്ങൾ നേരത്തെ പറഞ്ഞ അനസ് മൗലവി സൂചിപ്പിച്ച ജിന്നി പിശാച് റുഖിയ ശറയ്യ പ്രമാണങ്ങളുടെ വിഷയത്തിൽ ജിന്നി സിഹ്ർ പിശാച് റുഖിയ ശറയ്യ എന്ന വിഷയ പുസ്തകത്തിൽ കൃത്യമായി അത് വിശദീകരിക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് വായിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.